മലാപ്പറമ്പ് പെൺവാണിഭ കേസിൽ പ്രതി ചേർക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. വെമ്പായത്തെ അഭിജിത്തിന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ്. പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ യുവാവ് മരിച്ച സംഭവം കൊലപാതകമെന്നും പോലീസ്. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് 9ാം ക്ലാസ്സുകാരെ പീഡിപ്പിച്ച കേസിൽ 19-കാരൻ അറസ്റ്റിൽ. കൊല്ലം അയത്തിൽ സ്വദേശി സജീറാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ നൽകിയ പരാതിയിലാണ് നടപടി.
ഇക്കഴിഞ്ഞ 5-ാം തീയതി പ്രതി പെൺകുട്ടിയെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചതായാണ് കേസ്. കൊല്ലത്ത് നിന്നും ട്രെയിൻ മാർഗം കോട്ടയം, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലെത്തിച്ചായിരുന്നു പീഡനം. തുടർന്ന് പെൺകുട്ടിയുടെയും സജീറിന്റെയും ഫോണുകൾ പല സ്ഥലങ്ങളിലായി വിറ്റു. ശേഷം railway സ്റ്റേഷനുകളിലും മറ്റു പൊതുസ്ഥലങ്ങളിലും നിൽക്കുന്നവരുടെ ഫോണുകൾ വാങ്ങിയാണ് സുഹൃത്തുക്കളെ ബന്ധപ്പെട്ടത്. വീട്ടുകാരുടെ പരാതിയിൽ ഇയാളുടെ സുഹൃത്തുക്കളെ നിരീക്ഷിച്ചു വന്ന ചടയമംഗലം പോലീസ് ഒരാളെ വിളിച്ചു വരുത്തുകയും തന്ത്രപരമായി പ്രതിയോട് പെൺകുട്ടിയുമായി കോട്ടയത്തെത്തുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കോട്ടയത്ത് വന്ന ശേഷം ട്രെയിൻ മാർഗം കൊല്ലത്തെത്തിയപ്പോഴാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കാർ വാഷിംഗ് തൊഴിലാളിയായ യുവാവ് പെൺകുട്ടിയുമായി ഇൻസ്റ്റാഗ്രാം വഴി ഒരു വർഷത്തിനു മുൻപാണ് പരിചയത്തിലായത്. തുടർന്ന് പ്രണയം നടിച്ചായിരുന്നു പീഡനം. വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.
കൊല്ലം മുഖത്തലയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. പുന്തലത്താഴം സ്വദേശി അമ്പാടിയാണ് കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയുടെ വീട്ടുകാർ നൽകിയ പരാതിയിലാണ് പോലീസിന്റെ നടപടി. മറ്റൊരു വാർത്തയിലേക്ക്. നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർണായകമായ വഴിത്തിരിവ്. യുവതികളുടെ അക്കൗണ്ടിൽ 66 ലക്ഷം രൂപ എത്തിയെന്ന് കണ്ടെത്തി. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലാണ് ജീവനക്കാരികളായ 3 പേരുടെയും അക്കൗണ്ടുകളിലേക്ക് 66 ലക്ഷം രൂപ എത്തിയത്. യുവതികളോട് സ്റ്റേഷനിൽ ഹാജരാകാൻ പോലീസ് നിർദ്ദേശം നൽകി. യുവതികൾ ഒളിവിൽ പോയതായാണ് സൂചന.
ജീവനക്കാരായ 3 യുവതികളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിർണായക വിവരം പോലീസിന് ലഭിച്ചത്. 3 യുവതികളുടെയും അക്കൗണ്ടുകളിലായി 66 ലക്ഷം രൂപ എത്തിയതായിട്ടാണ് പോലീസിന് വിവരം. ഓരോരുത്തരുടെയും വ്യക്തിപരമായ അക്കൗണ്ടുകളിലാണ് തുക എത്തിയത്. അക്കൗണ്ടുകളിൽ എത്തിയ തുക എത്രയെന്നതിന് നിലവിൽ സ്ഥിരീകരണമില്ല. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ സോർട്ട് ഔട്ട് ചെയ്ത് പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. QR code വഴിയുള്ള പണമെത്തിയത് എത്രയെന്നും മറ്റ് ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ് തുക എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് പരിശോധിക്കുക. തുടർന്നാകും മറ്റ് നടപടികളിലേക്ക് കടക്കുക. 1/7/2024 മുതൽ 31/5/2025 വരെയുള്ള കാലയളവിൽ തട്ടിപ്പ് നടന്നതായി സൂചിപ്പിച്ചാണ് കൃഷ്ണകുമാറും മകൾ ദിയാകൃഷ്ണയും പരാതി നൽകിയത്. പരാതിയിൽ പറയുന്നതിന് സമാനമായി ഈ കാലയളവിൽ തന്നെയാണ് യുവതിയുടെ അക്കൗണ്ടിലും പണമെത്തിയത്. കൂടുതൽ വിവരങ്ങൾക്കായി പോലീസ് പെൺകുട്ടികളെ ചോദ്യം ചെയ്യും. അതേസമയം പെൺകുട്ടികൾ ഒളിവിൽ പോയതായിട്ടാണ് വിവരം. 2 ദിവസം പോലീസ് യുവതികളുടെ വീട്ടിലെത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.
കൊല്ലം മുഖത്തലയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. പുന്നലത്താഴം സ്വദേശി അമ്പാടിയാണ് കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയുടെ വീട്ടുകാർ നൽകിയ പരാതിയിലാണ് പോലീസിന്റെ നടപടി. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്.
ഇക്കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം. സ്കൂളിലേക്ക് പോയ പെൺകുട്ടി അവിടെ എത്തിയിട്ടില്ല എന്ന് അധ്യാപകർ വീട്ടുകാരെ വിവരമറിയിച്ചു. രക്ഷിതാക്കൾ അന്വേഷിച്ചതിനെ തുടർന്നാണ് പെൺകുട്ടി 20-കാരനായ അമ്പാടിക്കൊപ്പമുണ്ടെന്നറിഞ്ഞത്. തുടർന്ന് കൊട്ടിയം പോലീസിൽ പരാതി നൽകി. പെൺകുട്ടിയെ വാടക വീട്ടിലെത്തിച്ച് അമ്പാടി പീഡിപ്പിച്ചതായാണ് പരാതി. പുന്തലത്താഴം ESI junction സമീപം താമസിക്കുന്ന അമ്പാടിയെ കൊട്ടിയം പോലീസ് എത്തി പിടികൂടുകയായിരുന്നു. പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വാടക വീട്ടിലെത്തിച്ച് തെളിവെടുപ്പും നടത്തി. ശേഷം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.
കൈക്കൂലി കേസിൽ ED ഉദ്യോഗസ്ഥൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിൽ വിജിലൻസിന് രൂക്ഷ വിമർശനം. മറുപടി നൽകാൻ സാവകാശം തേടിയതിനെ തുടർന്നായിരുന്നു വിജിലൻസിനെ ഹൈക്കോടതി വിമർശിച്ചത്. കേസ് ഡയറി ഹാജരാക്കാനും ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി.
കൈക്കൂലി കേസിൽ enforcement directorate assistant director Shekhar Kumar നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിൽ മറുപടിക്കായി വിജിലൻസ് വീണ്ടും സാവകാശം ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മാസങ്ങളോളം നീട്ടിവെക്കാനാകില്ല. ഹർജി എത്തിയിട്ട് 3 ആഴ്ച കഴിഞ്ഞു. അടുത്ത ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ ശേഖർകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സർക്കാർ മറുപടി നൽകണമെന്നും ഹൈക്കോടതി കർശന നിലപാടെടുത്തു. കൂടാതെ വിജിലൻസിനോട് സർക്കാർ അഭിഭാഷകൻ മുഖേന കേസ് ഡയറി ഹാജരാക്കുവാനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. തുടർന്ന് ശേഖർകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി.
ED അന്വേഷിക്കുന്ന കേസുകൾ ഒതുക്കി തീർക്കാൻ ഇടനിലക്കാരെ ഉപയോഗിച്ച് കൈക്കൂലിപ്പണം വാങ്ങിയെന്നാണ് കേസ്. എന്നാൽ താൻ അന്വേഷിക്കുന്ന ED കേസിൽ പ്രതിയായ ആളുടെ മൊഴി മാത്രം കണക്കിലെടുത്താണ് വിജിലൻസിന്റെ നീക്കമെന്നും ആരോപണം വിശ്വാസയോഗ്യമല്ലെന്നുമാണ് ശേഖർ കുമാറിന്റെ വാദം. ജനം, കൊച്ചി.
കോഴിക്കോട് പന്തിരാങ്കാവിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനിൽ നിന്നും 40 ലക്ഷം രൂപ കവർന്നു. ഇസാഫ് ബാങ്കിലെ ജീവനക്കാരനായ അരവിന്ദനിൽ നിന്നും പന്തിരാങ്കാവ് സ്വദേശി ഷിബിൻലാലാണ് പണം കവർന്നത്. മറ്റൊരു സ്ഥാപനത്തിൽ താൻ സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നും അത് മാറ്റി ഇസാഫിൽ പണയം വെക്കാമെന്നും പറഞ്ഞ് ഷിബിൻലാൽ ഇസാഫ് ബാങ്കിനെ കബളിപ്പിക്കുകയായിരുന്നു. പണയ സ്വർണമെടുക്കാനുള്ള തുകയുമായാണ് ഷിബിൻലാൽ കടന്നു കളഞ്ഞത്. ഗൂഗിൾ കെ വേണുഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു ഷിബിൻലാൽ കവർച്ച നടത്തിയത്. അതായത് ഷിബിൻലാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ബാങ്കിന്റെ അക്ഷയ ഫിനാൻസ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ 38 ലക്ഷം രൂപയുടെ സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നും അത് ഇവിടുന്ന് ടേക്ക് ഓവർ ചെയ്യുകയാണെങ്കിൽ, അതായത് അത് ഇവിടെ നിന്ന് എടുത്ത് മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ ആ സ്ഥാപനവുമായിട്ട് ഒരു കച്ചവടം സ്ഥാപിക്കാമെന്നും ആ ബിസിനസ് നിങ്ങൾക്ക് ലാഭകരമാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് നടത്തിയത്. അതായത് 38 ലക്ഷം രൂപയുടെ സ്വർണം ഇവിടെ പണയം വെച്ചിട്ടുണ്ട് എന്നും ആ സ്വർണം എടുത്ത് തരുകയാണെങ്കിൽ ആ സ്വർണം നിങ്ങളുടെ ബാങ്കിൽ പണയം വെക്കാമെന്നും പറഞ്ഞായിരുന്നു ഇസാഫ് ബാങ്ക് ജീവനക്കാരുമായിട്ട് ഷിബിൻലാൽ ബന്ധപ്പെടുന്നത്. നേരത്തെ തന്നെ ഷിബിൻലാൽ മറ്റു സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. ഇതുപോലെ തന്നെ ഈ അക്ഷയ ഫിനാൻസിൽ വെച്ചിട്ടുള്ള സ്വർണം എടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ സ്ഥാപനത്തിൽ പണയം വെക്കാമെന്ന് പറഞ്ഞ് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ധനകാര്യ സ്ഥാപനങ്ങൾ ഈ അക്ഷയ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഇത്തരത്തിലൊരു സ്വർണം ഈ ഷിബിൻലാൽ പണയം വെച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുകയായിരുന്നു. എന്നാൽ ഇസാഫ് ബാങ്കിലെ ജീവനക്കാർ അത്തരത്തിൽ ഒരു അന്വേഷണം നടത്താൻ തയ്യാറായില്ല. അങ്ങനെ തയ്യാറാവാതെ തന്നെയാണ് ഷിബിൻലാലിന് ഇസാഫ് ബാങ്കിൽ മെമ്പർഷിപ്പ് കൊടുക്കുകയും ഷിബിൻലാൽ പറഞ്ഞത് വിശ്വസിച്ചനുസരിച്ച് ഈ അക്ഷയ ഫിനാൻസിലേക്ക് എത്തുകയും ചെയ്ത്. അങ്ങനെ എത്തി ഷിബിൻലാലും ഈ അക്ഷയ ഫിനാൻസിലെ ജീവനക്കാരനായിട്ടുള്ള മറ്റൊരാളും കൂടി ഇങ്ങോട്ടേക്ക് കടന്നു വരുന്ന സമയത്താണ് അയാളുടെ കയ്യിലുണ്ടായിരുന്ന 40 ലക്ഷത്തോളം രൂപ തട്ടിപ്പറിച്ച് കടന്നു കളഞ്ഞത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നത്. 40 ലക്ഷം രൂപ തട്ടിപ്പറിച്ച് കടന്നു കളയുകയായിരുന്നു. അയാളെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്തായാലും ഊർജിതമായി നടക്കുന്നുണ്ട്. CCTVകളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണ്. നേരത്തെ ഈ ഇസാഫിൽ നിന്ന് ഇവിടെ നിന്നുള്ള സ്വർണം എടുക്കാൻ ആവശ്യമായ പണവുമായി വന്ന അരവിന്ദൻ എന്ന് പറയുന്ന ജീവനക്കാരിൽ നിന്ന് പോലീസ് എന്തായാലും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നഗരത്തിന്റെ പല ഭാഗങ്ങളിലും പോലീസ് എന്തായാലും പോലീസിന്റെ കൺട്രോൾ സംവിധാനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ നേരത്തെ തന്നെ ഇസാഫ് ബാങ്കുമായിട്ട് ഈ ഷിബിൻലാൽ ബന്ധപ്പെടുകയും ഇടപാടുകളൊക്കെ നടത്തുകയും ഒരുപാട് തവണ പോവുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഷിബിൻലാലിന്റെ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഫോട്ടോകൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഒരു കറുത്ത ജൂപ്പിറ്റർ സ്കൂട്ടിയിലായിരുന്നു ഷിബിൻലാൽ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. പല സ്ഥലങ്ങളിൽ നിന്നും പോലീസിനൊക്കെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം ഇസാഫ് ബാങ്കിലെ ജീവനക്കാരനായിട്ടുള്ള ഈ പണം കൊണ്ടുവന്നിട്ടുള്ള അരവിന്ദൻ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് പോലീസ് മൊഴിയും എടുത്തിട്ടുണ്ട്. കൃത്യമായ ആസൂത്രണത്തോടു കൂടിയിട്ടുള്ള ഒരു തട്ടിപ്പാണ് ഇവിടെ നടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നേരത്തെ തന്നെ മറ്റ് സ്വകാര്യ ധനകാര്യ സ്ഥാപനവുമായി ബന്ധപ്പെടുകയും ഇവിടെ താൻ വെച്ചിട്ടുള്ള സ്വർണം എടുത്തു തരികയാണെങ്കിൽ ആ പണം, ആ സ്വർണം നിങ്ങളുടെ സ്ഥാപനത്തിൽ നിക്ഷേപിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അവിടെയൊന്നും നടക്കാതായതോടു കൂടിയിട്ടാണ് പിന്നീട് ഇസാഫിൽ ബന്ധപ്പെട്ടത്. ഇസാഫിൽ ബന്ധപ്പെട്ട സമയത്ത് അവർ ഷിബിൻലാൽ പറഞ്ഞത് പൂർണ്ണമായും വിശ്വസിച്ചു.
ആ സ്വർണം ടേക്ക് ഓവർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് കടന്നു. അതിനാവശ്യമായ പണവുമായി വരുന്ന സമയത്താണ് ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയിട്ട് ഈ സ്ഥലത്ത് നിന്ന് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്.
ആലപ്പുഴയിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ യുവാവ് മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. കാവാലം സ്വദേശി സുരേഷാണ് കഴിഞ്ഞ 2-ാം തീയതി മരിച്ചത്. സംഭവത്തിൽ സമീപവാസികളായ ഹരീഷ്, യദു, ഹരികൃഷ്ണൻ എന്നിവരെ പുളിങ്കുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു.
സുരേഷ് കുമാറിന്റെ സുഹൃത്തുക്കൾ കൂടിയായ യദുവും ഹരികൃഷ്ണനും കഴിഞ്ഞ ഏപ്രിൽ 20-ന് രാത്രി മദ്യപിക്കാനെന്ന പേരിൽ കാവാലത്തെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ടു പോവുകയായിരുന്നു. പിന്നീട് സുരേഷ് കുമാറിനെ മർദ്ദനമേറ്റ നിലയിൽ വീടിനടുത്തുള്ള ചാലിൽ കണ്ടെത്തി. വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയ സുരേഷ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ജൂൺ 2-ന് മരിച്ചു. കുന്നുമ്മ യുവഭാവന വായനശാലയ്ക്ക് സമീപം എത്തിച്ച പ്രതികൾ കൈകൊണ്ടിടിച്ചും കാലുകൊണ്ട് ചവിട്ടിയും ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. വിവരം പുറത്തു പറഞ്ഞാൽ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ പ്രതികൾ അക്രമ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും ചെയ്തു.
ഏപ്രിൽ മാസം 20-ാം തീയതി രാത്രിയിൽ വീടിനടുത്തുള്ള രണ്ട് പേര് വന്ന് ഫോണിൽ വിളിച്ചിട്ട് സുരേഷ് എന്ന അപ്പു, ഞങ്ങളുടെ അപ്പൂസിനെ പുറത്തോട്ടിറക്കിയിട്ട് വളരെ മൃഗീയമായി ഉപദ്രവിക്കുകയും തലയ്ക്കെല്ലാം നല്ല പരിക്കേൽക്കുകയും മുഖത്തുമൊക്കെ പരിക്കേറ്റ് അവൻ്റെ അമ്മ ഒരു ജോലി സംബന്ധമായ കാര്യത്തിന് പോയിരിക്കുകയായിരുന്നു. അവിടെ ഇല്ല, ആരുമില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ഫോണിൽ വിളിച്ചു വരുത്തി സ്നേഹം നടിച്ച് പുറത്തിറക്കിയിട്ടാണ് മൃഗീയമായിട്ട് എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിച്ച്. അവനും ചെറിയ പിള്ളേരായതുകൊണ്ട് അവനത് പുറം ലോകത്ത് അറിയരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാൻ ഞങ്ങളോട് ആരോടും പറഞ്ഞില്ല.
നിരന്തരം കളിയാക്കിയതിലും ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചതിലും സുരേഷ് കുമാറിനോട് പ്രതികൾക്ക് വൈരാഗ്യം ഉണ്ടായിരുന്നതായി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. Ramankary judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജനം, ആലപ്പുഴ.
കോഴിക്കോട് താമരശ്ശേരി ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സത്യവാങ്മൂലം നൽകണമെന്നതുൾപ്പെടെയുള്ള കർശന ഉപാധികളോടെയാണ് 6 വിദ്യാർത്ഥികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. വിദ്യാർത്ഥികൾ ഒബ്സർവേഷൻ ഹോമിൽ ഇനിയും തുടരുന്നത് ബാലനീതി നിയമത്തിന് എതിരെന്നും കോടതി നിരീക്ഷിച്ചു.
50,000 രൂപയുടെ ബോണ്ട്, അന്വേഷണവുമായി സഹകരിക്കുമെന്ന് രക്ഷിതാക്കൾ സത്യവാങ്മൂലം നൽകണം തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് താമരശ്ശേരി ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് ജാമ്യം അനുവദിച്ചത്. കൂടാതെ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്, സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത്, രാജ്യം വിട്ട് പോകരുത്, ഇക്കാര്യങ്ങളിൽ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഉറപ്പു നൽകണം. വിദ്യാർത്ഥികൾ ഒബ്സർവേഷൻ ഹോമിൽ ഇനിയും തുടരുന്നത് ബാലനീതി നിയമത്തിനെതിരെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. 10ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ഷഹബാസിനെ സഹപാഠികളായിരുന്ന 6 പേർ ചേർന്ന് മർദ്ദിച്ചു കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 6 വിദ്യാർത്ഥികൾക്കെതിരായ കുറ്റപത്രം പോലീസ് നേരത്തെ സമർപ്പിച്ചിരുന്നു. തുടർ പഠനത്തിനടക്കം അവസരം ലഭിച്ച സാഹചര്യത്തിൽ ജാമ്യം വേണമെന്നായിരുന്നു 6 വിദ്യാർത്ഥികളുടെയും ആവശ്യം. ജനം, കൊച്ചി.
കൊലപാതക കേസിലെ കുറ്റാരോപിതർക്ക് ജാമ്യം നൽകിയത് വേദനിപ്പിക്കുന്നതെന്ന് ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ. കുറ്റാരോപിതരുടെ രക്ഷിതാക്കളുടെ രാഷ്ട്രീയ പശ്ചാത്തലം മൂലം സർക്കാർ അവരെ സംരക്ഷിക്കുകയാണ്. നല്ല ശീലം പഠിക്കുന്നതുവരെ അവരെ ഒബ്സർവേഷൻ ഹോമിൽ തന്നെ പാർപ്പിക്കണമെന്നും ഇക്ബാൽ ആവശ്യപ്പെട്ടു. വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോകുമെന്ന് ഇക്ബാലിന്റെ അഭിഭാഷകനും വ്യക്തമാക്കി.
താമരശ്ശേരിയിലെ സഹപാഠികളുടെ മർദ്ദനത്തിനിരയായി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ട ഷഹബാസിന്റെ കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഈ 6 വിദ്യാർത്ഥികൾക്കും ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ തുടർ പഠനത്തിനുള്ള സാധ്യതകളൊക്കെ തേടുകയും അവർക്കത് ലഭ്യമാവുകയും ചെയ്തു. എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഈ വിധി വളരെയേറെ വേദനാജനകമായ ഒരു സിറ്റുവേഷനാണ്. ഒരു കാരണവശാലും ഇവർക്ക് ജാമ്യം അനുവദിക്കരുതാണ് ഞാൻ കോടതിയെ സമീപിച്ചത്. പക്ഷേ ഇത്ര പെട്ടെന്ന് അവർക്ക് ജാമ്യം അനുവദിച്ചതിൽ വളരെയേറെ വിഷമത്തിലാണ്. അതുകൊണ്ട് അവർക്കിപ്പം ജാമ്യം അനുവദിക്കാൻ പാടില്ല, കിട്ടാൻ ഒരിക്കലും അവസരമില്ല എന്നുള്ള കണ്ടീഷൻ ഞാൻ വിശ്വസിച്ച ആളാണ്. അതായത് ആ കുറ്റകൃത്യം ആ രീതിയിലാണല്ലോ അവർ ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ മൊത്തം ഒരു വിഷയമായി, അതായത് അവർ അലോട്ട്മെൻറ്റിന് വന്ന സമയത്തും പ്രതിഷേധവും കാര്യങ്ങളൊക്കെ മുഴുവൻ ആളുകളും കണ്ടതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇവർക്ക് തുടർന്ന് പഠിക്കാനുള്ള അവസരം, എക്സാം എഴുതാൻ അവസരം ജുവനൽ ഹോമിൽ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ തുടർ പഠനത്തിനുള്ള അവസരം ജുവനൽ ഹോമിൽ ഒരുക്കാമായിരുന്നു. ഇവർ നല്ല ഈ ജുവനൽ ഹോമിലാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലത്തെ തന്നെ അതിൽ ഒന്നും കൂടിയും കുട്ടികൾ നല്ല ശീലം പഠിച്ച് നല്ല രീതിയിലാവട്ടെ എന്നുള്ളൊരു കണ്ടീഷനിൽ വെച്ചിട്ടാണ്. അതുപോലും കോടതിയും ഇവിടുത്തെ ഗവൺമെൻറ്റും കാണാതെ പോയി എന്നുള്ളതിൽ വളരെയേറെ വിഷമമുണ്ട്. അതുകൊണ്ട് ഇനി നന്നാവുക എന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ രക്ഷിതാക്കളെ കൂടെ വിട്ടു. രക്ഷിതാക്കൾ എന്ന് പറഞ്ഞത് കൊട്ടേഷൻ സംഘവും അതായത് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. അത് തന്നെയല്ലേ ഇവർ വീണ്ടും പഠിക്കുന്നത്. എവിടെയാണ് അവർ ജോയിൻ ചെയ്ത് പഠിക്കാൻ പോകുന്നത്? ആ സ്കൂളിലെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും.
അതായത് ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, അവരിതിൽ നിന്ന് മുക്തരായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അവർ മുക്തരായിട്ടില്ല. അവർ അവിടെ നിന്നിട്ട് പോലും ഇവർ ആ ദിവസം ഒന്നരാണ്ട് പോലും അല്ലെ ആഴ്ച 2 ദിവസം പോലും അവിടെ പോയി അവരെ കണ്ട് അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരെങ്ങനെ പെട്ടെന്ന് മാറാൻ കഴിയില്ല. അവരെ ഈ നെഞ്ചക്ക് കൊണ്ട് ഈ ആയുധം ഉപയോഗിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവരിനി അതിലും വലുതാണ് ഉപയോഗിക്കാൻ പോകുന്നത്. സമൂഹം തന്നെ പറയുന്നുണ്ടല്ലോ, ജനസമൂഹം. ഇവർക്ക് കിട്ടാൻ അവിടെ നിന്നുകൊണ്ട് അവർ നല്ല ശീലം പഠിച്ച് പുറത്ത് വരികയാണെങ്കിൽ നമുക്ക് സമാധാനിക്കാം, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന്.
ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നല്ലോ. ആ പരാതിയുടെ നിലവിലെ സ്റ്റാറ്റസ് എന്താണ്? സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലെ സമീപനം ഉണ്ടാവുന്നത്?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സമീപനവും എനിക്കുണ്ടായിട്ടില്ല. വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയുടെ വീട്ടിൽ വന്ന് അവരൊന്ന് ആശ്വസിപ്പിച്ച് അവരെ കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കുക, ഇതിന് വേണ്ട തീരുമാനം നമുക്ക് എടുക്കാമെന്നുള്ളൊരു അതുപോലും ഈ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് എനിക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അവർക്കൊരു സപ്പോർട്ട് എന്നാണ് ഞാൻ ഇതുവരെ കണ്ട കാഴ്ചപ്പാട് എനിക്ക് കഴിയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് ഇടപെടലുകൾ ഉണ്ടായിട്ടാണ് ഇന്ന ഇന്ന രീതി ചെയ്ത് കഴിഞ്ഞാൽ ആ പാർട്ടിയിലെ ആളുകളാണ് അവർ. പുതുപ്പാടി പഞ്ചായത്തിൽ ഇപ്പോൾ തൊട്ടടുത്ത ദിവസം നടന്നു. അപ്പോൾ ഇവർക്കൊരു ശിക്ഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇത് സംഭവിക്കൂല. ഇതിപ്പോൾ ലാഘവത്തോടെ അവർ പറഞ്ഞ രീതി തന്നെ ഞങ്ങളെ കുട്ടികൾ അവിടേക്ക് പോയി, അവർ പിന്നെ മീഡിയക്ക് പറഞ്ഞല്ലോ, അതായത് ഞങ്ങൾ കുറ്റം കൂട്ടത്തല്ലാണ്, ഞങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങി വരും. അതേ സംഭവം തന്നെ ഇവിടെ സംഭവിച്ചു. ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായൊരു ഇടപെടൽ ഇതിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മളെ ഭാഗത്തുനിന്ന് അവർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ഒരു ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ. അതിന് ഏതറ്റം വരെ പോകാൻ നമ്മൾ റെഡിയാണ്.
ഈ പാർട്ടി അനുഭാവികളായതുകൊണ്ട് ഇവർ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും സംരക്ഷിക്കപ്പെടുന്നുണ്ടല്ലോ. അതായത് അതുകൊണ്ടാണല്ലോ ഇപ്പം നടന്നത്. ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് എനിക്ക് അതായത് നഷ്ടപ്പെട്ടത് എന്തായാലും തിരിച്ചു വരില്ല. അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ 3 കൊല്ലം കഴിഞ്ഞാലും തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ അവർക്ക് ഉണ്ട്, എനിക്കതില്ല. അതുകൊണ്ട് അവർക്ക് കിട്ടാവുന്ന ശിക്ഷ കൊടുക്കുക, വാങ്ങി കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഗവൺമെൻറ് അനുവദിക്കുന്നില്ല. ഇതിൻ്റെ മുന്നേ ഇവർ കൊരങ്ങാട് സ്കൂളിൽ തന്നെ വെച്ചിട്ട് നല്ല ഈ കഴിഞ്ഞ പ്രാവശ്യം 8ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികളെ ഇവർ 6 പേരെ 5 പേരെ അടിച്ച് ശരിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരു ആക്ഷൻ എടുക്കാൻ ഇവിടുത്തെ ഗവൺമെൻറ്, അതായത് ഇവിടുത്തെ PTA-ക്കും കഴിഞ്ഞിട്ടില്ല, ഇവിടുത്തെ സ്റ്റേഷൻ പരിധിയിൽ അറിയിക്കാനും കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് അവർ ഗുണ്ട ആക്ടിൽപ്പെട്ട ആളുകൾ, ഇവർ ഭീഷണി സ്വരത്തിലാണ് പറയുന്നത്.
കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ ഹൈക്കോടതി അഭിഭാഷകനായിട്ടുള്ള ഇക്ബാലിന്റെ അഭിഭാഷകനായിട്ടുള്ള ജലീൽ കൂടിയുണ്ട്. ഇനി എന്തായിരിക്കും കേസിൽ നടപടി സംബന്ധിച്ച കാര്യങ്ങൾ?
കേസ് സാധാരണ ഒരു കോടതി നമുക്ക് അനുകൂലമല്ലാത്ത ഒരു വിധി വന്നു കഴിഞ്ഞാൽ മേൽക്കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് നീതി ലഭിച്ചിട്ടില്ല എന്നുള്ള പൂർണ്ണ ചിന്ത ഇദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇവർ ജാമ്യാപേക്ഷ കൊടുത്ത് ഒരു പ്രാവശ്യം ജാമ്യം തള്ളിയതാണ്. അങ്ങനെ ജാമ്യം തള്ളിക്കഴിഞ്ഞാൽ രണ്ടാമത് റീകൺസിഡർ ചെയ്യുന്നത് നിയമപരമായി നിലനിൽക്കില്ല എന്ന് ഞങ്ങൾ പല കോടതി ജഡ്ജ്മെൻറ്റും ഉദാഹരണ സഹിതം കോടതിയിൽ ഞങ്ങൾ തെളിവ് കൊടുത്തതാണ്. അപ്പോൾ അതൊന്നും പരിഗണിക്കാതെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇവർക്കിന്ന് ജാമ്യം കൊടുത്തത്. അത് തികച്ചും ഒരു നിയമപരമല്ല എന്നുള്ളത് വാസ്തവമാണ്. അതിനെതിരെ സുപ്രീം കോടതിയിൽ സമീപിക്കണം എന്നുള്ളതാണ് ഷഹബാസിൻ്റെ പിതാവ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത്
ഇവരുടെ ഈ കുട്ടികളുടെ തുടർ വിദ്യാഭ്യാസം അന്നേരം ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്?
ഇത്തരം കുട്ടികളിൽ ഈ CCL, child in conflict with law, നിയമങ്ങളുമായി സംഘർഷത്തിലേർപ്പെടുന്ന ഇത്തരം കുട്ടികൾക്ക് അവർക്ക് അവരുടെ കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ അവരുടെ മറ്റെല്ലാ ബെസ്റ്റ് ഇൻട്രസ്റ്റും കണക്കിലെടുത്തുകൊണ്ടാണ് ഈ നിയമം തന്നെ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത്. ഇത്തരം കുട്ടികളെ നല്ല സേഫ്റ്റി സിറ്റുവേഷനിൽ നല്ല ഒരു സുരക്ഷിതമായി പാർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ കീഴിൽ ഒബ്സർവേഷൻ സെൻ്ററുകളുള്ളത്. ഈ ഒബ്സർവേഷൻ സെൻറ്റർ വീടിനേക്കാളും സൗകര്യമാണ് അവിടെ. കുട്ടികൾ രക്ഷിതാക്കൾക്ക് വരാം, കുട്ടികൾക്ക് എന്തൊക്കെ പഠനം മറ്റേ അവരുടെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. ഈ ഒരു കുട്ടികളെ ഒബ്സർവേഷൻ സെൻറ്ററിൽ നിർത്തി ഈ കുറ്റം ചെയ്തതിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം കേന്ദ്രങ്ങളുള്ളത്. അപ്പോൾ അവിടെ നിൽക്കുന്നത് നീതിക്ക് നിരക്കുന്നതല്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് ഇപ്പോൾ ഓർഡർ കണ്ടാൽ ഞങ്ങൾക്ക് പറയാൻ പറ്റും.
എന്തായാലും സർക്കാരിൽ നിന്ന് നീതി ലഭിച്ചിട്ടില്ല എന്ന് ഷഹബാസിന്റെ പിതാവ് പറയുന്നു. അതോടൊപ്പം തന്നെ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോകാനാണ് അവരുടെ തീരുമാനവും. അതായത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് കീഴിൽ തന്നെ ഒബ്സർവേഷൻ സെന്ററിൽ അവർക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ നൽകണം. ഇവരുടെ സ്വഭാവം പൂർണ്ണമായും മെച്ചപ്പെട്ടു എന്ന് തോന്നുന്ന അത്രയും നാൾ അവരെ അവിടെ പാർപ്പിക്കണമെന്ന് തന്നെയാണ് ഷഹബാസിന്റെ കുടുംബവും പറയുന്നത്.
കോഴിക്കോട് നിഖാബ് ധരിച്ചില്ല എന്നാരോപിച്ച് മുസ്ലിം യുവതിക്കെതിരെ നടക്കുന്നത് അതിക്രൂരമായ സൈബർ ആക്രമണം. യുവതിയുടെയും മക്കളുടെയും ഫോട്ടോയടക്കം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയും പൊതുയിടങ്ങളിൽ നിന്ന് യുവതിയുടെ ഫോട്ടോ എടുക്കുകയും ചെയ്തു എന്ന് കാണിച്ച് കാക്കൂർ സ്വദേശിയായ യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകി. സമസ്തയിലെ AP വിഭാഗമാണ് ഈ നടക്കുന്ന പ്രചരണങ്ങൾക്ക് പിന്നിലെന്നാണ് കുടുംബം ഉന്നയിക്കുന്ന ആരോപണം.
ഇതാ കടന്നു വരുന്നു കാലം കാതോർത്ത നിങ്ങളുടെ പേടി സ്വപ്നമായ ഞങ്ങളവന്യരായ ശൈഖുന.
ചൂരിദാറിട്ട് വർണ്ണച്ചിരിതൂകി പോകും മൊഞ്ചത്തിയേ.
മുസ്ലിമായ യുവതി നിക്കാബ് ധരിച്ചില്ല. കൂടെയുള്ള മകളുടെ വസ്ത്രധാരണത്തിലും പ്രശ്നം കണ്ടെത്തി. യുവതി ചുരിദാർ ധരിച്ചു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കുരുവട്ടൂർ സ്വദേശിയായ യുവതിയുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിച്ച് സൈബർ ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. യുവതിയുടെ ഭർത്താവ് അബ്ദുല്ലാഹിം ഹക്കി സമസ്തയിലെ AP വിഭാഗം സംഘടനയിൽ നിന്ന് പ്രവർത്തകരോട് വിട്ടുനിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. ഇതിലുള്ള പക കാരണമാണ് സമസ്തയിലെ AP വിഭാഗം ഇത്തരത്തിൽ കുടുംബത്തോട് കാണിക്കുന്നത് എന്നാണ് അബ്ദുല്ലാഹിം ഹക്കി പറയുന്നത്. ഭാര്യയും മകളും പുറത്തിറങ്ങുമ്പോൾ സ്വകാര്യ ഫോട്ടോയും വീഡിയോയും റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു എന്നും കുടുംബത്തിന് ആരോപണമുണ്ട്.
ഇപ്പോൾ നമ്മളെ നാട് തന്നെ താലിബാനൊന്നല്ലല്ലോ, ഇത് താലിബാനും മറ്റും ഇവിടെ ഉണ്ടാക്കി വെച്ച ചില നിയമങ്ങളുണ്ട്. ഒരു സ്ത്രീ അവിടെ ഫുൾ ടൈമും എല്ലാം മൂടിക്കെട്ടി ഫുൾ ടൈം അങ്ങനെ തന്നെ ആക്കണം എന്നൊക്കെ ചില താലിബാനിസം ഇവിടെ കൊണ്ടുവന്ന സലഫികളും മറ്റും അത് ഫോളോ ചെയ്യുന്ന ഇവർ മുഖം തുറന്നിട്ട് ഏതെങ്കിലും ഒരു സമയത്തൊരു പെണ്ണിനെ കാണുകയോ അല്ലെങ്കിൽ ആ രൂപത്തിൽ ഏതെങ്കിലും ഒരു വസ്ത്രം ധരിച്ച അവസ്ഥ ഉണ്ടാവുകയോ ചെയ്താൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു മത സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ. മൗലികാവകാശം അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യം ഇതൊക്കെ നമ്മുടെ ഭരണഘടന എപ്പോഴും അനുവദിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ്.
അതിനെ ഹനിച്ച് അതിനെ ധ്വംസിച്ചുകൊണ്ടാണ് തികച്ചും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ ചെയ്യുന്നതാരാ? കാന്തപുരം വിഭാഗത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും അതിൻ്റെ സഖാഫി ബിരുദധാരികളും അല്ലെങ്കിൽ സഅദി ബിരുദധാരികളൊക്കെ ആയ ആളുകൾ. അതിനുവേണ്ടി പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു, FB പേജുകൾ പ്രവർത്തിക്കുന്നു, യൂട്യൂബർമാർ അതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്നു.
യുവതിയുടെ അനുവാദമില്ലാതെ ഫോട്ടോ എടുത്തതിനെ തുടർന്ന് railway പോലീസ് ഫോട്ടോ എടുത്ത സമസ്തയിലെ AP വിഭാഗത്തിലെ അംഗങ്ങൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ജനം, കോഴിക്കോട്.
വെമ്പായം തേക്കട സ്വദേശി അഭിജിത്തിന്റെ മരണത്തിൽ ദുരൂഹതയിൽ നിന്ന് പോലീസ്. അഭിജിത്ത് മരിച്ചത് ട്രെയിൻ തട്ടിയെന്ന് ലോക്കോ പൈലറ്റ് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാണ് കുടുംബത്തിന്റെ നിലപാട്. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കുടുംബം വ്യക്തമാക്കി കഴിഞ്ഞു.
തിരുവനന്തപുരം വെമ്പായം സ്വദേശിയായ 16-കാരന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ്. അഭിജിത്ത് മരിച്ചത് ട്രെയിൻ തട്ടിയെന്ന് ലോക്കോ പൈലറ്റ് പോലീസിന് മൊഴി നൽകി. അഭിജിത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. മാർച്ച് 3-നാണ് പേട്ട railway സ്റ്റേഷന് സമീപം അഭിജിത്ത് ട്രെയിൻ തട്ടി മരിച്ചത്. സുഹൃത്തിനൊപ്പം വെമ്പായം തേക്കടയിലെ വീട്ടിൽ നിന്ന് പോയ അഭിജിത്തിനെ കാണാതാവുകയായിരുന്നു. പിന്നീട് 16-ാം തീയതി കുടുംബം വട്ടപ്പാറ പോലീസിൽ പരാതി നൽകി. മാർച്ച് 5-ാം തീയതി പേട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അഭിജിത്ത് തീവണ്ടി തട്ടി മരിച്ചെന്നും അജ്ഞാത മൃതദേഹമായി സംസ്കരിച്ചെന്നും കുടുംബത്തിന് വിവരം ലഭിച്ചു. മിസ്സിംഗ് കേസെടുത്ത വട്ടപ്പാറ പോലീസോ തീവണ്ടി തട്ടിയുള്ള മരണത്തിന് കേസെടുത്ത പേട്ട പോലീസോ അന്വേഷണം നടത്തിയില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അഭിജിത്തിന്റെ മരണം നേരത്തെ അറിഞ്ഞിട്ടും സുഹൃത്തുക്കൾ മറച്ചുവെച്ചെന്നും പരാതിയുണ്ട്. മലയാളിയല്ലെന്ന് കരുതി സ്വന്തം നിലയിൽ സംസ്കരിച്ചെന്ന് പേട്ട പോലീസ് പറഞ്ഞതായി കുടുംബം ആരോപിക്കുന്നു. കുടുംബത്തിന്റെ ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. ജനം, തിരുവനന്തപുരം.
കരുവന്നൂർ കള്ളപ്പണക്കേസ് കോടതി നടപടികളിലേക്ക്. ED രണ്ടാം ഘട്ട കുറ്റപത്രവും സമർപ്പിച്ച കേസ് ഈ മാസം 21-ന് വിചാരണ കോടതിയായ കലൂർ PMLA കോടതി പരിഗണിക്കും. മുൻമന്ത്രിമാരായ K രാധാകൃഷ്ണനും AC മൊയ്തീനുമടക്കം 28 പ്രതികൾക്കും ഹാജരാകാനുള്ള തീയതി നിശ്ചയിച്ച് കോടതി നോട്ടീസ് അയക്കും.
കുറ്റപത്രത്തിന്റെയും രേഖകളുടെയും സൂക്ഷ്മ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. തുടർന്ന് ഈ മാസം 21-ന് കേസ് പരിഗണിക്കാനായി മാറ്റി. കേസ് പരിഗണിക്കുന്ന ഈ ദിവസം ഹാജരാകേണ്ട ദിവസം നിർദ്ദേശിച്ച് രണ്ടാം ഘട്ട കുറ്റപത്രത്തിലെ എല്ലാ പ്രതികൾക്കും നോട്ടീസ് നൽകും. കേസിലാകെ 83 പ്രതികളാണുള്ളത്. രണ്ട് ഘട്ടങ്ങളിലായാണ് ഇത്രയും പ്രതികൾ. ആദ്യഘട്ട കുറ്റപത്രത്തിൽ സ്ഥാപനങ്ങളടക്കം 55 പ്രതികൾ നേരത്തെ കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തിരുന്നു. രണ്ടാം ഘട്ട കുറ്റപത്രത്തിലെ 28 പ്രതികൾ നേരിട്ട് ഹാജരായി ജാമ്യമെടുക്കണം. മുൻ മന്ത്രിമാരും CPM മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറിമാരുമായ AC Moideen, K Radhakrishnan MP, ഒപ്പം മുൻ ജില്ലാ സെക്രട്ടറി MM വർഗീസ് എന്നിവരും രണ്ടാം ഘട്ട കുറ്റപത്രത്തിലെ മറ്റ് മുഴുവൻ പ്രതികളുമാണ് വിചാരണ കോടതിയിൽ ഹാജരാകേണ്ടത്. രണ്ടാം ഘട്ടത്തിലെ പ്രതികൾക്ക് 25,000 പേജ് വരുന്ന ആദ്യഘട്ട കുറ്റപത്രത്തിന്റെ കോപ്പി നൽകും. 5000 പേജുള്ള രണ്ടാം ഘട്ട കുറ്റപത്രത്തിന്റെ കോപ്പികൾ ആദ്യഘട്ട കുറ്റപത്രത്തിലെ പ്രതികൾക്കും നൽകും. കുറ്റപത്രത്തിന്റെ പകർപ്പ് പെൻഡ്രൈവിലാക്കിയായിരിക്കും കൈമാറുക. ജനം, കൊച്ചി.
കുറ്റകൃത്യങ്ങളുടെ വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. KAKKI signing off KP.